ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരമപരിശുദ്ധ തൃത്വകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. തിരുസഭയുടെ മക്കളെ, പരിശുദ്ധ കുർബാനയുടെ മക്കളെ, ഉടമ്പടി എടുക്കുക, അത്ഭുതം ഉടനടി. ഉടമ്പടി എടുക്കുക, ഉടനടി അത്ഭുതം. ഇന്ന് കേരള സഭയിലും ഭാരതസഭയിലും ഒരു പരിധിവരെ ലോകത്തിൽ മുഴങ്ങുന്ന ഒരു സ്വരമാണിത്. അതിന് കാരണമായി നിൽക്കുന്നത് ചേർത്തലയ്ക്കും ആലപ്പുഴയ്ക്കും ഇടയ്ക്കുള്ള കൃപാസനമെന്ന തീർത്ഥാടന കേന്ദ്രമാണ്. അവിടെ പോയി ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ രോഗശാന്തികൾ നടക്കുന്നു, വിദേശത്തേക്ക് പോകാനുള്ള വീസ തയ്യാറാകുന്നു, സാമ്പത്തികമായ കടബാധ്യതകൾ ഇല്ലാതാകുന്നു. അങ്ങനെ അത്ഭുതങ്ങൾ നടക്കുന്നു. കാരണം ഉടമ്പടി എടുക്കുന്നത് കൊണ്ടാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ പേജുകളിലൂടെ കടന്നു പോകുമ്പോൾ, പ്രത്യേകിച്ച് പഴയ നിയമത്തിൽ നമ്മൾ ഒരുപാട് പ്രാവശ്യം ആവർത്തിച്ച് കാണുന്ന ഒരു ശൈലിയാണ്. ദൈവം ഇസ്രായേൽ ജനത്തോട് പറയുന്നുണ്ട്, നിങ്ങൾ എൻ്റെ പ്രമാണങ്ങൾ അനുസരിച്ചാൽ ഞാൻ നിങ്ങളുടെ ദൈവവും നിങ്ങൾ എൻ്റെ ജനവുമായിരിക്കും. അതാണ് ഉടമ്പടി. ഇസ്രായേൽ ജനത്തിൻ്റെ ആധ്യാത്മികത എന്ന് പറയുന്നത് ഇതാണ്. ദൈവത്തിൻ്റെ പ്രമാണങ്ങൾ അനുസരിച്ച് ജീവിക്കുക, ദൈവം അവരെ സംരക്ഷിക്കും. ആ ഉടമ്പടി ബന്ധം തന്നെയാണ് ഇന്നും തിരുസഭയിലൂടെയും തുടരുന്നത്. ഇസ്രായേൽ ജനവുമായി ദൈവം നടത്തിയ ആ ഉടമ്പടി ജനം പാപം വഴി നഷ്ടമാക്കിയപ്പോൾ, ലംഘിച്ചപ്പോൾ, ആ ലംഘനത്തിൻ്റെ ഉത്തരവാദിത്വം ദൈവം തന്നെ ഏറ്റെടുത്തുകൊണ്ട് പുതിയ ഉടമ്പടി സ്ഥാപിച്ചു. അപ്പോൾ തിരുസഭയുടെയും ആധ്യാത്മികത എന്താണ് എന്ന് ചോദിച്ചാൽ പഴയ നിയമത്തിൻ്റെ തുടർച്ചയായിട്ട് കാണുന്ന അതേ യാഥാർത്ഥ്യം തന്നെ. നിങ്ങൾ എൻ്റെ പ്രമാണങ്ങൾ അനുസരിച്ചാൽ ഞാൻ നിങ്ങളുടെ ദൈവവും നിങ്ങളെൻ്റെ ജനവുമായിരിക്കും. അത് പരിശുദ്ധ കുർബാന ഉടമ്പടിയിലൂടെ ആഴപ്പെട്ട് നിൽക്കുകയാണ്. എങ്കിൽ വിവാഹ ജീവിതം നയിക്കുന്ന ഓരോ വ്യക്തിയും ദൈവവിളിയിലേക്ക് വന്നുകൊണ്ട്, ജീവിതാന്തസ്സുകളിലേക്ക് വന്നുകൊണ്ട് ഓരോ വ്യക്തിയും ഈ സത്യം കൂടുതൽ ആഴപ്പെട്ട് മനസ്സിലാക്കണം.
പുരോഹിതരായാലും സന്യസ്തരായാലും വിവാഹിതരായാലും എല്ലാവരും മാമോദീസായിലൂടെ ചെയ്ത ഉടമ്പടിയെ കൂദാശകളിലൂടെ ആഴപ്പെടുത്തുകയാണ്. ഈ ജീവിതാന്തസ്സുകളെല്ലാം ഓരോ രീതിയിൽ ദൈവത്തിൻ്റെ പ്രമാണങ്ങൾക്കനുസരിച്ച് ജീവിച്ചു കൊള്ളാമെന്ന് ദൈവത്തോട് ചെയ്യുന്ന ഉടമ്പടി ബന്ധമാണ്. ശുശ്രൂഷ പൗരോഹിത്യത്തിൻ്റെ ഉടമ്പടി ബന്ധമാണ് പുരോഹിതർക്കുള്ളതെങ്കിൽ ദൈവജനത്തിന് വേണ്ടി ദൈവം ആഗ്രഹിക്കുന്നത് പോലെ, തിരുസഭ പറയുന്നത് പോലെ കൂദാശകൾ ആരാധനക്രമവും പരികർമ്മം ചെയ്തു കൊടുത്തുകൊള്ളാം. അതാണ് പുരോഹിതർ പ്രത്യേകമായിട്ട് ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്വം. ദാരിദ്ര്യവും അനുസരണവും ബ്രഹ്മചര്യവും അല്ലെങ്കിൽ കന്യാത്വവും അനുസരിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം ജീവിച്ചു കൊള്ളാമെന്ന് സന്യസ്തരും വ്രതം ചെയ്യുന്നു അല്ലെങ്കിൽ ഉടമ്പടി ചെയ്യുന്നു. പുരോഹിതർ ദൈവത്തോട് പറയുന്ന ഉടമ്പടിക്കനുസരിച്ച് തിരുസഭയുടെ മനോഭാവം അനുസരിച്ചും തിരുസഭ പറയുന്നത് പോലെയും ദൈവജനത്തിനു വേണ്ടി ആരാധനക്രമവും കൂദാശകളും പരികർമ്മം ചെയ്യുമ്പോൾ പുരോഹിതൻ അനുഗ്രഹിക്കപ്പെടുന്നു. പുരോഹിതൻ എഞ്ചിനീയർ ആയതുകൊണ്ടോ കലാകാരനായതുകൊണ്ടോ വക്കീലായതുകൊണ്ടോ കൃഷിക്കാരനായതുകൊണ്ടോ പോരാ. ഒരു പുരോഹിതന് തൻ്റെ കൗദാശിക ജീവിതത്തിന് നേതൃത്വം കൊടുക്കുന്നതോടൊപ്പം തന്നെ തിരുസഭയ്ക്ക് ആരാധനക്രമ ജീവിതത്തിന് നേതൃത്വം കൊടുക്കുന്നതോടൊപ്പം തന്നെ സാമൂഹ്യ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിക്കൊണ്ട്, കാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായിക്കൊണ്ട് സാമൂഹ്യ പ്രവർത്തകനാകാം. ആ സാമൂഹ്യ പ്രവർത്തനം വക്കീൽ ജോലിയിലൂടെയാകാം, കൃഷിയിലൂടെയാകാം, രോഗി ശുശ്രൂഷയിലൂടെയാകാം. കുഴപ്പമില്ല, നല്ലതാണ്. പക്ഷേ പ്രധാനപ്പെട്ട ഉടമ്പടി എന്താണ്? കൂദാശകളിലൂടെയും ആരാധനക്രമത്തിലൂടെയും ദൈവജനത്തിന് നേതൃത്വം നൽകാം എന്നുള്ളതാണ്. ആ ഉടമ്പടിയാണ് അവിടെ പാലിക്കപ്പെടേണ്ടത്. അപ്പോൾ പുരോഹിതൻ അനുഗ്രഹിക്കപ്പെടും. അതുപോലെ സന്യസ്തർ തങ്ങളുടെ വ്രതത്തിനനുസരിച്ച് അക്ഷരാർത്ഥത്തിൽ ജീവിക്കാൻ തയ്യാറാകുമ്പോൾ എല്ലാം ഉപേക്ഷിച്ചതിന് പകരമായി നൂറിരട്ടി തന്നെ ഈ ലോകത്ത് വെച്ച് നൽകും എന്നാണ് ദൈവം പറഞ്ഞിട്ടുള്ളത്. ഇനി നമുക്ക് വിവാഹ ജീവിതത്തിലേക്ക് വരാം, വിവാഹം എന്ന കൂദാശയിലേക്ക് വരാം, കുടുംബജീവിതത്തിലേക്ക് വരാം. എന്താണ് കുടുംബജീവിതം? എന്താണ് വിവാഹ ജീവിതം? അതും ഒരു ഉടമ്പടിയാണ്, വലിയ ഉടമ്പടിയാണ്. കുടുംബജീവിതത്തിന്റെ ഉടമ്പടിയെ ഞാൻ 5 തലങ്ങളിൽ കാണും.
അത് ദൈവവുമായുള്ള ഉടമ്പടിയാണ്. മണവാട്ടിയായ സഭയെ പ്രതിനിധീകരിച്ചുകൊണ്ട് വധുവും വരനും മണവാളനായ ഈശോയുമായുള്ള ഉടമ്പടി ബന്ധമാണത്. ഭാര്യാഭർത്തൃ പരസ്പര ഉടമ്പടി ഉണ്ടെങ്കിലും അതിനേക്കാൾ കൂടുതലായി മണവാളനായ ഈശോയുമായുള്ള ഉടമ്പടിയാണ്. അപ്പോൾ വിവാഹമെന്ന കൂദാശയും ദൈവവും വരനും വധുവും തമ്മിലുള്ള ഉടമ്പടിയാണ്. ഒറ്റ വാക്കില് ദൈവവുമായുള്ള ഉടമ്പടിയാണത്. അതോടൊപ്പം അത് സഭയോടുള്ള ഉടമ്പടിയാണ്, സഭയിലുള്ള ഉടമ്പടിയാണ്. സഭ എന്ന് പറയുമ്പോൾ മാമോദീസായിലൂടെ ഈശോമിശിഹായുടെ മൗതിക ശരീരത്തിൽ ചേർക്കപ്പെടുന്ന ഓരോ വ്യക്തിയും, ഇവിടെ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന ഭാര്യയും ഭർത്താവും സഭയാണ്. സഭയാണ് അവിടെ ഉടമ്പടി ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ അവർ സഭയോടും ഉടമ്പടി ചെയ്യുകയാണ്. അതോടൊപ്പം അവർ പരസ്പരം ഉടമ്പടി ചെയ്യുന്നു. സന്തോഷത്തിലും ദുഃഖത്തിലും ദാരിദ്ര്യത്തിലുമെല്ലാം പരസ്പരം സ്നേഹിക്കാം. അവിടെ ഉടമ്പടി ചെയ്യുകയാണ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള ഉടമ്പടി ബന്ധമാണിത്. പുരുഷനും സ്ത്രീയും തങ്ങളുടെ മാതാപിതാക്കളോട് ഉടമ്പടി ചെയ്യുന്നുണ്ട്. കുടുംബങ്ങൾ പരസ്പരം ഉടമ്പടിയിൽ ഏർപ്പെടുന്നുണ്ട്. അതോടൊപ്പം അഞ്ചാമത്തെ തലത്തിൽ ഞാൻ പറയും, ഇത് ലോകത്തോടുള്ള ഉടമ്പടി കൂടിയാണ്. ലോകത്തിന് വേണ്ടി ഉത്തരവാദിത്തം ഏറ്റെടുക്കലാണ്. ഈ ദൈവത്തോടുള്ള ഉടമ്പടിയും സഭയോടുള്ള ഉടമ്പടിയും സഭയും ദൈവവുമായുള്ള ഉടമ്പടിയും പരസ്പരമുള്ള ഉടമ്പടിയും കുടുംബത്തോടുള്ള ഉടമ്പടിയും ലോകത്തോടുള്ള ഉടമ്പടിയുടെയും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഏതാണ്? വർദ്ധിച്ചു പെരുകുക. ആ കൽപ്പന പാലിക്കുവാനുള്ള ഉടമ്പടിയാണത്. ദൈവത്തിന് വേണ്ടി, സഭയ്ക്ക് വേണ്ടി, സ്വന്തം കുടുംബത്തിന് വേണ്ടി, സമൂഹത്തിന് വേണ്ടി, ലോകത്തിന് വേണ്ടി ദൈവത്തിൻ്റെ മക്കളെ നൽകാമെന്നുള്ളതായ വലിയ ഒരു ഉടമ്പടിയാണ് അവിടെ നമ്മൾ കാണുന്നത്. എല്ലാ ഉടമ്പടികളുടെയും അന്തസത്ത അതാണ്. ഭാര്യയും ഭർത്താവും ദാരിദ്ര്യത്തിലും ദുഃഖത്തിലും രോഗത്തിലും എല്ലാം ഒരുമിച്ച് നിന്നുകൊണ്ട് ദൈവം ആഗ്രഹിക്കുന്നിടത്തോളം ദൈവം നൽകിയിട്ടുള്ള സൗന്ദര്യത്തിനും സമ്പത്തിനും അനുസൃതമായി ദൈവത്തിൻ്റെ മക്കൾക്ക് ജന്മം നൽകിക്കൊണ്ട് ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ തമ്പുരാന്റെ മക്കളെ വളർത്തിക്കൊണ്ടുവന്നുകൊണ്ട് തമ്പുരാന്റെ മക്കളെ സഭയ്ക്കും സമുദായത്തിനും മനുഷ്യന്റെ സമഗ്രമായ പുരോഗതിക്ക് വേണ്ടി സമർപ്പിച്ചു കൊള്ളാമെന്നുള്ളതായ വലിയ ഉടമ്പടിയാണ് അവിടെ നടക്കുന്നത്. എങ്കിൽ ഉടമ്പടി ചെയ്യുക, ഫലമുണ്ട്. ഇവിടെ ഈ വലിയ ഉടമ്പടി പാലിക്കപ്പെടുമ്പോൾ ദൈവം അനുഗ്രഹിക്കും. പക്ഷേ ഇന്ന് ആഗോളതലത്തിൽ എല്ലാ ക്രൈസ്തവ സമൂഹങ്ങളും അറിയാതെ ചെന്നുപെട്ടിട്ടുള്ള അപകടം എന്താണ്? ജനസംഖ്യ വർദ്ധിക്കുന്നു എന്ന അമിതമായ തെറ്റായ ആശയത്തിന്റെ വെളിച്ചത്തിൽ മക്കൾ വേണ്ട എന്ന് പറയുന്നു. ദൈവത്തിന്റെ മക്കൾക്ക് ജന്മം നൽകാൻ തയ്യാറാകുന്നില്ല. പലരും വിവാഹം പോലും വേണ്ട എന്ന് പറയുന്നു. മക്കൾക്ക് ജന്മം നൽകി മാതാപിതാക്കളായിക്കൊണ്ട് മക്കളെ വളർത്തിക്കൊണ്ടുവരിക എന്നതിനേക്കാൾ കൂടുതലായി പണം സമ്പാദിക്കുന്നതിനും ജീവിത സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും അടിച്ചുപൊളിച്ച് ജീവിക്കുന്നതിനുമായിട്ട് മുൻതൂക്കം പ്രാധാന്യം കൊടുക്കുകയാണ്. ഇന്ന് പാശ്ചാത്യ ലോകത്ത് പ്രത്യേകിച്ച് നമ്മുടെ ഇടയിലും ക്രിസ്ത്യാനികൾ സ്വയം നശിക്കുന്ന ഒരു സമൂഹമായിട്ട് തീർന്നുകൊണ്ടിരിക്കുന്നുവെന്ന് ഇന്ന് എല്ലാവർക്കും അറിയാം. ആത്മഹത്യ പാപമാണെന്ന് എല്ലാവർക്കും അറിയാം. ഇവിടെ തമ്പുരാന്റെ മുമ്പിൽ, തിരുസഭയുടെ മുമ്പിൽ പരിശുദ്ധ കുർബാനയോടനുബന്ധിച്ച്, ഉടമ്പടിയാകുന്ന പരിശുദ്ധ കുർബാനയോടനുബന്ധിച്ച് ദൈവത്തിന്റെ മക്കൾക്ക് ജന്മം നൽകിക്കൊള്ളാമെന്നുള്ള ഉടമ്പടി ചെയ്തിട്ട് ആ ഉടമ്പടി ലംഘിക്കുമ്പോൾ, ആ ഉടമ്പടി ലംഘിക്കപ്പെടുമ്പോൾ തമ്പുരാൻ എന്നെ എങ്ങനെ അനുഗ്രഹിക്കും? നിങ്ങളെൻ്റെ പ്രമാണങ്ങൾ അനുസരിച്ചാൽ നിങ്ങളെൻ്റെ ജനവും ഞാൻ നിങ്ങളുടെ ദൈവവുമായിരിക്കും. രണ്ടാം സഹസ്രാബ്ദത്തിന്റെ അവസാനത്തിൽ മൂന്നാം സഹസ്രാബ്ദത്തിൽ തുടരുന്ന ഒരു തെറ്റായ ശൈലിയാണ് മക്കൾ വേണ്ട എന്നുള്ളത്. ദൈവത്തെ അനുഗ്രഹിക്കാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് ഒരു പുരോഹിതൻ തൻ്റെ ഉടമ്പടിക്കനുസരിച്ച് ജീവിക്കുവാൻ കടപ്പെട്ടവനായിരിക്കുന്നത് പോലെ, ഒരു സന്യാസി തൻ്റെ ഉടമ്പടിക്കനുസരിച്ച് ജീവിക്കുവാനായിട്ട് കടപ്പെട്ടതുപോലെ, ദാമ്പത്യ ജീവിതത്തിലൂടെ കുടുംബജീവിതത്തിലൂടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉടമ്പടിയെ നമുക്ക് വീണ്ടെടുക്കാം. ദൈവം അനുഗ്രഹിക്കും. എത്രയോ എത്രയോ കഴിവുള്ള മക്കള് നമ്മുടെ കുടുംബങ്ങളിൽ ജനിക്കേണ്ടതായിരുന്നു. ഇന്ന് വീടുകളും സ്ഥലങ്ങളും ഇഷ്ടം പോലെ നമ്മുടെ കേരളത്തിൽ പോലും നോക്കാൻ ആളില്ല. വീടും പറമ്പും വളരെ വില കുറച്ച് കൊടുക്കുന്നു. നമ്മൾ ഈ ലോകത്തെ പടുത്തുയർത്താനായി തലമുറകളെ വാർത്തെടുക്കുവാൻ വിവാഹത്തിലൂടെ ഏറ്റെടുത്ത ആ ഉടമ്പടിയെ വീണ്ടും കണ്ടെത്താനായിട്ട് നമ്മൾക്ക് സാധിക്കട്ടെ.
വിവാഹമെന്നത് ഉടമ്പടിയാണെന്നുള്ളത് മറന്നുപോയത് മനസ്സിലാക്കിക്കൊണ്ട് പരിശുദ്ധ കുർബാനയിലെ തമ്പുരാന്റെ തിരുരക്തത്തിൽ മുദ്ര വയ്ക്കപ്പെടുന്ന ഉടമ്പടിയിലൂടെയാണ് വിവാഹം എന്ന ഉടമ്പടിയിൽ നമ്മൾ ഏർപ്പെടുന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ലോകത്തെ പടുത്തുയർത്തുവാനായി ദൈവത്തിൽ ആശ്രയം വെച്ചുകൊണ്ട് ദൈവം അനുഗ്രഹിക്കും, ദൈവം പരിപാലിക്കും, ദൈവം നമ്മളെ കാത്തുകൊള്ളും എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് തമ്പുരാന്റെ മക്കൾക്ക് ജന്മം നൽകിക്കൊണ്ട് കത്തോലിക്കാ വിശ്വാസത്തിലേക്ക് വളർത്തിക്കൊണ്ട് ലോകത്തെ പടുത്തുയർത്താൻ നമുക്ക് സാധിക്കട്ടെ. ഇവിടെ ഒരു വാചകം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്, അതിൻ്റെ വിശദീകരണത്തിലേക്ക് പോകുന്നില്ല. വിവാഹമെന്ന ഉടമ്പടിയിലൂടെ ദൈവത്തിൻ്റെ മക്കൾക്ക് ജന്മം നൽകാമെന്നുള്ള ഉടമ്പടി നമ്മൾ ലംഘിക്കുമ്പോൾ ദൈവത്തിന് നമ്മളെ എങ്ങനെ അനുഗ്രഹിക്കാനായിട്ട് സാധിക്കും? ലോകത്തെ പടുത്തുയർത്താനായിട്ട് ആവശ്യമായിട്ടുള്ളത് ഏറ്റവും ഉന്നതമായ ധാർമ്മികതയാണ്. ആ സമുന്നതമായ ധാർമ്മികതയാണ് മിശിഹ ഈശോ തമ്പുരാൻ കർത്താവ് തൻ്റെ ജീവിതത്തിലൂടെയും പരിശുദ്ധ കുർബാനയിലൂടെയും കാണിച്ചു തന്നിരിക്കുന്നത്. ആ ധാർമ്മികതയെ ലോകത്ത് പടുത്തുയർത്താനായിട്ട് സാധിക്കുന്നത് ഒരു പരിധിവരെ കത്തോലിക്കർക്കാണ്. കാരണം കുർബാനയിലെല്ലാം ഉണ്ട്. അപ്പോൾ ദൈവം നമ്മളെ ഭരമേൽപ്പിച്ചിട്ടുള്ള ആ വലിയ ഉടമ്പടിയെ പ്രാവർത്തികമാക്കിക്കൊണ്ട് ഈ ലോകത്തെ രക്ഷിക്കുവാൻ, ഭൂമിയിൽ സ്വർഗരാജ്യം സ്ഥാപിക്കുവാൻ നമ്മൾക്ക് സാധിക്കട്ടെ. ഉടമ്പടി പാലിക്കുക, അത്ഭുതങ്ങൾ നടക്കും, ദൈവം അനുഗ്രഹിക്കും. പരമപരിശുദ്ധ തൃത്വകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.